ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ ചെമ്മീനും കൊണ്ട് ചെമ്മീൻ ചുക്കായി ഉണ്ടാക്കാൻ പോകണം കേട്ടോ. അതിനായിട്ട് നമ്മൾ സവോള നന്നായിട്ട് വറുത്തെടുക്കണേ. നല്ലോണം വറുത്ത് ആദ്യം തന്നെ സവോള നന്നായിട്ട് വറുത്തെടുക്കണം. അപ്പം ഞാനത് റെഡിയാക്കാനായിട്ട് ഇവിടെ വെച്ചിട്ടുണ്ട് കേട്ടോ. നല്ല ഗോൾഡൻ കളറായിട്ട് വരണം സവോള. അപ്പം നമ്മൾ ഇവിടെ ചെമ്മീൻ എടുത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ഇഞ്ചി വെളുത്തുള്ളി ഇട്ട് കൊടുക്കണ്ടേ. അതിലേക്ക് നമ്മൾ കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിലേക്ക് കുറച്ച് മുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. രണ്ട് സ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. കുറച്ച് മല്ലിപ്പൊടി, കുറച്ച് കുരുമുളക് പൊടി, ആവശ്യത്തിന് ഉപ്പ്. ഇതിലേക്ക് നമ്മൾ പച്ചമുളക്, കറിവേപ്പില, തക്കാളി ഇതെല്ലാം ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതിനുശേഷം നമ്മൾ വറുത്ത് വെച്ചിട്ടുള്ള ഉള്ളി നന്നായിട്ട് കൈ കൊണ്ട് ഇങ്ങനെ പൊടിച്ചിട്ട് നമുക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അതിനുശേഷം കുറച്ച് പെരിഞ്ജീരകത്തിൻ്റെ പൊടി കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. പെരിഞ്ജീരകത്തിൻ്റെ പൊടി ചേർക്കുമ്പോൾ നല്ല ഫ്ലേവർ കിട്ടും. ഏതാണ്ട് ഒരു അര സ്പൂണ് ചേർക്കുന്നുള്ളൂ. ഇതെല്ലാം കൂടി നമുക്ക് നന്നായിട്ട് കുഴച്ചെടുക്കാം കേട്ടോ.
ഇതെല്ലാം നന്നായിട്ട് ആ ചെമ്മിത്തുമ്മ പിടിച്ച് നല്ല നല്ലതുപോലെ കുഴച്ചിട്ട് നമുക്ക് വയ്ക്കാം. ഓക്കെ, ഇനി ഇത് കുറച്ച് നേരം നമുക്ക് റെസ്റ്റ് ചെയ്യാൻ വയ്ക്കാം. റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ടോ. അപ്പോൾ നമ്മൾ ഉള്ളി വറ ഉള്ളി ഫ്രൈ ചെയ്ത ഓയിൽ കുറച്ച് ഇതിലുണ്ട് കേട്ടോ. നമ്മൾ പോരാത്ത ഓയിലും കൂടി കുറച്ച് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. മതി. നമ്മൾ ശേഷം നമ്മൾ ഈ റെസ്റ്റ് ഇത് നമ്മൾ തിരുവി വെച്ചിരിക്കുന്ന സ്റ്റൗ കത്തിച്ചേ. അതിന് ശേഷം നമ്മൾ എണ്ണ ചൂടാവട്ടെ. എണ്ണ ചൂടാവുമ്പോൾ നമുക്ക് ഈ കുഴച്ച് വെച്ചിട്ട് നന്നായിട്ടായി വന്നിട്ടുണ്ടേ. ഒരു നമ്മളൊരു പത്ത് മിനിറ്റ് വെച്ചായിരുന്നു കേട്ടോ. പത്ത് മിനിറ്റ് വെച്ച് അപ്പം എല്ലാം നല്ല ചെമ്മിത്തുമ്പോൾ നന്നായിട്ട് പിടിച്ചിട്ടുണ്ട് കേട്ടോ. നമുക്ക് എണ്ണ എണ്ണ ചൂടായിട്ടില്ല, ഒന്നുകൂടി ചൂടാവട്ടെ കേട്ടോ. അപ്പോൾ നമ്മുടെ എണ്ണ ചൂടായി വന്നിട്ടുണ്ടേ. നമ്മളിത് ലേക്ക് എങ്ങനെ ഇട്ട് കൊടുക്കുക. ഇതിലേക്ക് ഇങ്ങനെ ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്ക് ഒന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. അവൻ ചോറ് ഒഴിച്ചു. നമുക്ക് ഈ വെള്ളം കൂടി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. നല്ല ടേസ്റ്റാണ് കേട്ടോ ഈ സംഭവം. ആ മറ്റേ പെരുംജീരകത്തിൻ്റെ സ്മെല്ലൊക്കെ ശരിക്കും ഇങ്ങോട്ട് പുറത്തോട്ട് നന്നായിട്ട് വരുന്നുണ്ട്. ഇനിയിപ്പം നമുക്ക് ഇത് കുറച്ച് നേരം മൂടിയിട്ട് വേവിക്കാം കേട്ടോ.
ഇവിടെ ചെമ്മീൻ ടിക്ക റെഡി ആയിട്ടുണ്ടേ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം, നല്ല ടേസ്റ്റാണ് കേട്ടോ. എങ്ങനെ ചെയ്യണേക്കാളും നല്ല ടേസ്റ്റാണ് ഇങ്ങനെ നമ്മൾ കറി വെച്ചാൽ, നല്ല രുചിയാണ്. ഈ ഗ്രേവിയുടെ ഒരു തരി മതി, ഒരു ഇത്തിരി ഉണ്ടെങ്കിൽ നമുക്ക് ഒത്തിരി ചോറുണ്ണാം, അത്രയ്ക്ക് ടേസ്റ്റാണ്. അപ്പം നമ്മളുടെ ചാനൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഞങ്ങളൊന്ന് സപ്പോർട്ട് ചെയ്ത് ഈ വളരെ നന്നായിരിക്കും കേട്ടോ. എല്ലാവരും നന്നായി നമ്മളുടെ ഇതൊക്കെ ഒന്ന് കണ്ട് നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യണേ. Hello friends, okay bye. ഇങ്ങനെ എടുക്കുന്നതാണ് കേട്ടോ നല്ല ടേസ്റ്റ്. ആ ഇതാണ് നല്ല ആ ഒരു ഗ്രേവിയുടെ ഇതിനൊക്കെ എത്ര ടേസ്റ്റ് ആയിരിക്കും എന്നറിയോ. അപ്പോൾ ശരി ഫ്രണ്ട്സ്, ബായ്.